ബാക്കിയുള്ള മൂന്നിലൊന്നിൽ കൂടി ധർമ്മനിഷ്ഠമായ ഒരു ജീവിതം കാഴ്ചവെക്കാൻ അയാൾക്ക് സാധിച്ചാൽ ഈ ഐഹിക ജീവിതത്തിൽ ഒരു ശരിയായ വിശ്വാസിയായി ജീവിക്കാൻ അയാൾക്ക് സാധിക്കുമെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുന്നുണ്ട്. വിവാഹാന്തര ജീവിതം നയിക്കുക എന്നത് ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം അത്ര പ്രോത്സാഹനജനകമായ ഒരു സംഗതിയല്ല. പല കാരണങ്ങളാൽ വിവാഹത്തിൽ നിന്ന് മാറി നിന്ന് ആ സമയം കൂടി മറ്റു കാര്യങ്ങൾക്ക് വിനിയോഗിക്കാമെന്ന് വിചാരിക്കുന്നത് പ്രവാചക ചര്യയ്ക്ക് എതിരാണ്. റസൂൽ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ വീട്ടിലില്ലാത്ത സന്ദർഭത്തിൽ പ്രവാചകന്റെ ജീവിതക്രമങ്ങൾ ചോദിച്ചറിയാൻ വേണ്ടി അവിടെ എത്തിയ ചില സ്വഹാബി വര്യന്മാർ പ്രവാചകനില്ലാത്ത വേളയിൽ ആയിഷ റളിയല്ലാഹു അൻഹയോട് അവിടുത്തെ ജീവിതത്തെക്കുറിച്ച് ചോദിച്ചറിഞ്ഞിട്ട് അവിടെ വെച്ച് ചില